ഞാനൊരു പോളിസി എടുത്തു, ഹെൽത്ത് ഇൻഷുറൻസ്. എനിക്ക് 30 ഡേയ്സ് വെയിറ്റിംഗ് പീരീഡ് ആണ്.
ഓക്കെ
ആ 30 ഡേയ്സിൽ ആക്സിഡൻറ്റിന് മാത്രം ഡേ 1 മുതൽ കവറാണ്.
ഓക്കെ.
ബാക്കിയുള്ള അസുഖങ്ങൾ എന്ത് വന്നാലും 30 ഡേയ്സ് വെയിറ്റിംഗ് പീരീഡ്, നമുക്ക് ക്ലെയിം കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയുന്നത് നമ്മൾ എത്രയും വേഗം പോളിസി എടുക്കണം, പോളിസി എടുക്കണം.
നമ്മളൊരു അസുഖം മുന്നിൽ കണ്ടെടുക്കരുത്, നമ്മൾ ജനറലായിട്ട് ഹെൽത്തി ആയിരിക്കുന്ന ടൈമിൽ എടുക്കണം.
ഹെൽത്തി ആയ സമയത്ത് എടുക്കണം.
ഓക്കെ
അടുത്തൊരു വെയിറ്റിംഗ് പീരീഡ് ആണ് 2 years waiting period, named elements എന്ന് പറയും. അതെന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നെയിംഡ് എലിമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ചില അസുഖങ്ങളുണ്ട്. ഇപ്പോൾ നമുക്ക് varicose vein, tonsillitis, ENT related varicose vein, അങ്ങനെയുള്ള അസുഖങ്ങൾ, ഈ സൈനസൈറ്റിസ്, ടോൺസിലൈറ്റിസ്, പിന്നെ നമ്മുടെ ഫിസ്റ്റുല, പൈൽസ്, ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മെഡിസിൻ, ഇങ്ങനത്തെ കുറച്ച് അസുഖങ്ങളുണ്ട്. ഞാനിപ്പോൾ കുറച്ച് എക്സാമ്പിളേ പറഞ്ഞ്, അതിൻ്റെ ഒരു ലിസ്റ്റ് ഉണ്ട്. അപ്പോൾ ആ അസുഖങ്ങൾ അതൊരു ജനറൽ റൂളാണ് IRDയുടെ. ഇത് ഏത് കമ്പനി പോയി എടുത്താലും സെയിം റൂളാണ്. അത് ഉള്ളിൽ വെച്ച് നമുക്ക് വേണമെങ്കിൽ ആൻറ്റിബയോട്ടിക്സോ അല്ലെങ്കിൽ ടാബ്ലറ്റ്സ് മരുന്നൊക്കെ കഴിച്ച് നീട്ടിക്കൊണ്ടുപോകാം. എന്ന് വെച്ചാൽ നമ്മുടെ അസുഖത്തിന് ഇപ്പോൾ നമുക്ക് ഡോക്ടർ സർജറി പറയുമ്പോൾ ടോൺസിലൈറ്റീസ് ഉണ്ട്, എനിക്ക് സർജറി വേണമെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ആൻറ്റിബയോട്ടിക്കോ അല്ലെങ്കിൽ എൻ്റെ ഗാർഗിളോ അങ്ങനെയൊക്കെ ചെയ്ത് എനിക്ക് കുറച്ച് കാലം നീട്ടിക്കൊണ്ടുപോകാം. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ളതിനൊക്കെ 2 years waiting പീരീഡാണ്. അതെന്തിനാണ് അങ്ങനെ വെച്ചാൽ ഈ ഇൻഷുറൻസ് ഇൻഡസ്ട്രിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് ചെയ്യണം. അല്ലെങ്കിൽ തുച്ഛമായൊരു പ്രീമിയം നമ്മൾ മേടിച്ചു, വലിയൊരു ക്ലെയിം കൊടുത്ത കമ്പനിയുടെ നിലനിൽപ്പും പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ അതൊരു 2 years waiting. പിന്നെ ഉള്ളതൊരു വെയിറ്റിംഗ് പീരീഡാണ് നമുക്ക് പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ്. ഇപ്പോൾ എനിക്കൊരു അസുഖമുണ്ട്, ആ അസുഖത്തിന് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിലേക്ക് ഞാൻ വരികയാണ്. പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് എന്ന് പറയും. നമ്മൾ ഏത് ഇൻഷുറൻസ് എടുക്കണം PED എന്ന് പറയും, പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ്. ഈ അസുഖം ഉണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്ലോസ് ചെയ്യണം. ആ ഡിസ്ക്ലോസ് ചെയ്ത് അത് അണ്ടർ റൈറ്ററുടെ അപ്രൂവലാണ്. ഈ അസുഖത്തിന് എനിക്ക് പോളിസി കൊടുക്കാൻ പറ്റുമോ ഇല്ല എന്നുള്ള കമ്പനിയുടെ അണ്ടർ റൈറ്റർ അപ്രൂവലാണ്. അയാൾ ചിലപ്പോൾ 4 years waiting period ഉണ്ട്.
ഓക്കെ.
പണ്ടൊക്കെ 4 years ആയിരുന്നു വെയിറ്റിംഗ് പീരീഡ്. ഇപ്പോൾ ഇറങ്ങുന്ന പോളിസികളിൽ 2 years waiting period ഉണ്ട്. ചില പോളിസികളിൽ 1 year waiting period ഉണ്ട്. പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് അത് പ്രീമിയം ഹൈക്ക് വരും വെയിറ്റിംഗ് പീരീഡ് കുറയുമ്പോൾ. അങ്ങനെയാണ് ഇതിൻ്റെ ജനറൽ റൂള്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ആദ്യം പറഞ്ഞ കാര്യത്തിലേക്ക് തന്നെയാണ്, നമുക്ക് ആവശ്യമില്ലാത്ത സമയത്ത് എന്ന് വെച്ചാൽ ഹെൽത്തി ആയ സമയത്ത് നമ്മൾ ഈ പ്രോഡക്റ്റ് എടുത്ത് വെക്കുക, പോളിസി എടുത്ത് വെക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ
ഓക്കെ.